സംസ്ഥാനത്തെ സാമൂഹ്യക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന് ധനമന്ത്രി കെ.എൻ. ബാലഗോപാൽ ഇന്ന് നിയമസഭയിൽ അറിയിച്ചു. ക്ഷേമ പെൻഷൻ കുടിശ്ശിക ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ട് പ്രതിപക്ഷം നൽകിയ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവെയാണ് പെൻഷൻ വർദ്ധിപ്പിക്കുമെന്ന വിവരം അറിയിച്ചത്. കേന്ദ്ര സർക്കാർ വെട്ടിയ തുക തന്നാൽ പെൻഷൻ 2500 രൂപയാക്കാൻ സാധിക്കും എന്നും ധനമന്ത്രി പറഞ്ഞു. ക്ഷേമ പെൻഷൻ വിതരണം താളം തെറ്റിച്ചത് കേന്ദ്ര സർക്കാരാണ്. യുഡിഎഫിന് ആത്മാർത്ഥത ഉണ്ട് എങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരെ സമരം ചെയ്യണം എന്നും ധനമന്ത്രി ആവശ്യപ്പെട്ടു. ക്ഷേമ പെൻഷൻ കിട്ടാത്തത് കൊണ്ടാണ് ചക്കിട്ടപ്പാറയിലെ ജോസഫ് ആത്മഹത്യ ചെയ്തത് എന്ന് പറയുന്നത് വാസ്തവ വിരുദ്ധമാണ് എന്നും ധനമന്ത്രി നിയമസഭയിൽ പറഞ്ഞു. നവംബറിലും ഡിസംബറിലും ജോസഫിന് ക്ഷേമ പെൻഷൻ നൽകിയിട്ടുണ്ട്. ജോസഫ് നേരത്തെയും ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട് എന്നും ധനമന്ത്രി വ്യക്തമാക്കി. വളരെ നിർണായകമായിട്ടുള്ള ഒരു അറിയിപ്പാണ് ധനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. പെൻഷൻ 5 മാസത്തേത് മുടങ്ങിയതിൽ അടിയന്തര പ്രമേയ നോട്ടീസ് നൽകിയിട്ടുള്ള പി.സി. വിഷ്ണുനാഥ് എംഎൽഎക്ക് മറുപടിയായിട്ടാണ് ധനമന്ത്രി ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. പെൻഷൻ നിലവിൽ 1600 രൂപയാണ് ഇപ്പോൾ നൽകുന്നത്. അത് കൂട്ടാനാണ് സർക്കാരിന്റെ തീരുമാനം എന്നാണ് ഇപ്പോൾ ധനമന്ത്രി അറിയിച്ചിട്ടുള്ളത്. മുമ്പ് 600 രൂപ ഉള്ളപ്പോൾ 1000 രൂപയാക്കി വർദ്ധിപ്പിച്ചതും 1200 ഉള്ളപ്പോൾ 1600 രൂപ ആക്കി വർദ്ധിപ്പിച്ചതും ധനമന്ത്രി ഓർമ്മിപ്പിച്ചു. അപ്പോൾ നിലവിൽ 5 മാസത്തെ പെൻഷൻ കുടിശ്ശികയുള്ളത് പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് ഒന്നോ രണ്ടോ മാസത്തെ ഇലക്ഷന് മുമ്പ് വിതരണം ചെയ്ത് കയ്യടി നേടാനായിരിക്കും സർക്കാർ ശ്രമിക്കുക. 100 രൂപയുടെ വർധനവാണ് ഉണ്ടാകുന്നത് എങ്കിൽ 2 മാസത്തെ പെൻഷൻ ഒരുമിച്ച് വിതരണം ചെയ്യാനാണ് സാധ്യത. അങ്ങനെ എങ്കിൽ 3400 രൂപ ഓരോ ഗുണഭോക്താവിനും ലഭിക്കുന്നതായിരിക്കും. പെൻഷൻ ഓരോ വർഷവും ഘട്ടം ഘട്ടങ്ങളായി വർദ്ധിപ്പിച്ച് 5 വർഷം കൊണ്ട് 2500-ലേക്ക് എത്തിക്കും എന്ന് പിണറായി സർക്കാരിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. പക്ഷേ 3 വർഷമായിട്ടും ഇതുവരെ അതിലൊരു വർധനവ് വരുത്താൻ സർക്കാരിനായിട്ടില്ല. ലോക്സഭാ ഇലക്ഷൻ നേരത്തെ പ്രഖ്യാപിക്കും എന്ന അഭ്യൂഹങ്ങൾക്കിടെ മാർച്ച് 27-ാം തീയതി വരെ പ്രഖ്യാപിച്ചിട്ടുള്ള നിയമസഭാ ബജറ്റ് സമ്മേളനം വെട്ടിച്ചുരുക്കി. അതേസമയം പെൻഷൻ ഔദാര്യമല്ലെന്നും ജനങ്ങളുടെ അവകാശമാണ് എന്നും അടിയന്തര പ്രമേയത്തിന് അനുമതി തേടിക്കൊണ്ട് പി.സി. വിഷ്ണുനാഥ് എംഎൽഎ ചൂണ്ടിക്കാണിച്ചിരുന്നു. സംസ്ഥാനത്ത് കഴിഞ്ഞ 5 മാസമായി ക്ഷേമ പെൻഷൻ വിതരണം മുടങ്ങിക്കിടക്കുകയാണ് എന്നും ഇതുമൂലം ജനങ്ങൾ ദുരിതത്തിലാണ് എന്നും വിഷ്ണുനാഥ് എംഎൽഎ പറഞ്ഞു. ക്ഷേമ പെൻഷൻ കിട്ടാത്തത് മൂലം തന്നെയാണ് കോഴിക്കോട് ചക്കിട്ടപ്പാറയിലെ തോമസ് എന്ന ആൾ ആത്മഹത്യ ചെയ്തത് എന്നും കത്തിന് പുറമെ മരുന്നിന്റെ കവറിലും അദ്ദേഹം ആത്മഹത്യാക്കുറിപ്പ് എഴുതിയിരുന്നു എന്നും പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനും പറഞ്ഞു. ക്ഷേമ പെൻഷൻ എന്ന് പറഞ്ഞ് പിരിച്ചു തുടങ്ങിയിട്ടുള്ള പെട്രോൾ ഡീസൽ സെസ്സിന്റെ കാര്യത്തിലും വിഷ്ണുനാഥ് എംഎൽഎ ചോദ്യം ഉന്നയിച്ചു. ഒരു ഭിന്നശേഷിക്കാരൻ അദ്ദേഹത്തിന്റെ മുച്ചക്ര വാഹനത്തിൽ പെട്രോൾ അടിക്കാനും ഈ ക്ഷേമ പെൻഷൻ സെസ് കൊടുക്കണം. പക്ഷേ അദ്ദേഹത്തിന് ലഭിക്കുന്ന പെൻഷൻ 5 മാസമായി മുടങ്ങിക്കിടക്കുന്ന വിചിത്രമായിട്ടുള്ള സാഹചര്യമാണ് കേരളത്തിൽ ഉള്ളത് എന്നും അദ്ദേഹം പറഞ്ഞു. ക്ഷേമ പെൻഷൻ അടിയന്തര പ്രമേയം തള്ളിയതിനെ തുടർന്ന് പ്രതിപക്ഷ അംഗങ്ങൾ സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.